ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ LDC Kannur, കൊല്ലം, അപ്പോൾ രണ്ട് ഘട്ട LDC exam കഴിഞ്ഞു. അപ്പോൾ ഇതിന്റെ ഒരു കട്ട് ഓഫ് എന്തായിരിക്കും, എന്താണ് ഈ ഒരു എക്സാമിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇതാണ് ഞാൻ ഈ ഒരു സെക്ഷനിൽ പറയാൻ പോകുന്നത്. അപ്പോൾ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു മൊത്തത്തിൽ? നല്ല തകർപ്പൻ ക്വസ്റ്റ്യൻ ആയിരുന്നു അല്ലേ? കാടകെട്ടി ക്വസ്റ്റ്യൻ ആയിരുന്നു. ഒരു LDC ലെവലിന് ചോദിക്കാൻ ഇതിനപ്പുറം ഒരു കടുകട്ടി ക്വസ്റ്റ്യൻ ഉണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. അത്ര കടുകട്ടി ക്വസ്റ്റ്യൻ ആയിരുന്നു എന്ന് തന്നെ പറയണം. അപ്പോൾ ട്രിവാൻഡ്രത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ട്രിവാൻഡ്രത്തിനേക്കാളും ഭയങ്കര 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 ഡിഫിക്കൽട്ടി ആണ് എന്ന് തന്നെ എന്റെ അഭിപ്രായം അതാണ്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ട്രിവാൻഡ്രം നമുക്ക് അഡ്ജസ്റ്റബിൾ ആയിരുന്നു. ട്രിവാൻഡ്രം എന്ന് പറയുമ്പോൾ ഒരു LDCക്ക് ചോദിക്കാൻ പറ്റിയ ഒരു നല്ല സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻ ആയിരുന്നു. പക്ഷെ അതിനേക്കാൾ ഭയങ്കര ഡിഫിക്കൽട്ടായി പോയി എന്നാണ് ഈ LDC കൊല്ല കണ്ണൂരിനെ കുറിച്ച് എന്റെ അഭിപ്രായം. ഇനി ഇതിനകത്ത് തന്നെ ക്വസ്റ്റ്യൻ നന്നായി പ്രിപ്പയർ ചെയ്ത ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് നിരാശ ഉണ്ടാക്കുന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് ഈ പ്രാവശ്യം ഉണ്ടായത്. കാര്യം നോബൽ പ്രൈസ് നമ്മൾ പഠിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ച പല കാര്യങ്ങളും ചോദ്യ പേപ്പറിൽ വന്നില്ല. നോബൽ പ്രൈസ് 2021 മുതൽ 24 വരെ പഠിച്ചവരുണ്ട് അല്ലെ? അതുപോലെ തന്നെ ബാക്ടീരിയ, വൈറസ് രോഗങ്ങൾ പഠിച്ചവരുണ്ട്. പിന്നെ നമ്മുടെ ഗോൾഡൻ ഗ്ലോബ് പുരസ്കാരം, ഓസ്കാർ അവാർഡ്, ദേശീയ അവാർഡ്സ്, എഴുത്തച്ഛൻ പുരസ്കാരം, 2020 ക്രിക്കറ്റ്, ചന്ദ്രൻ, അങ്ങനെ ഇഷ്ടംപോലെ കാര്യങ്ങൾ പഠിച്ചത് നല്ല രീതിയിൽ റിവിഷൻ ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഒക്കെ കടുകട്ടി വേർഡ്സ് കാര്യങ്ങളൊക്കെ പഠിച്ചതൊന്നും ചോദിച്ചില്ല. ചോദിച്ചതൊക്കെ നമ്മുടെ ലോജിക്ക് പ്രകാരം നമ്മൾ പണ്ടൊക്കെ വായിച്ചത് വെച്ചിട്ട് എഴുതാനുള്ള പല ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അതുപോലെ തന്നെ കറണ്ട് അഫെയർ, 20 മാർക്ക് കറണ്ട് അഫെയർ നമ്മൾ പ്രതീക്ഷിച്ചു, അങ്ങനെയാണ് സിലബസിലുണ്ടായിരുന്നത്. പക്ഷെ ഒരു 13 കറണ്ട് അഫെയർ മാത്രമാണ് ചോദിച്ചത്. ഇനി മാത്സ് സെക്ഷനിലേക്ക് പോവുകയാണെങ്കിലും ജോമെട്രിക് സെക്ഷനിൽ നിന്ന് മൂന്നോളം ക്വസ്റ്റ്യൻസ് വന്നു. അതും നല്ല ഡിഫിക്കൽട്ട് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് അതിനകത്ത് വന്നത്. മലയാളം നല്ല ഈസി ആയിരുന്നു. അത് ഒരുപാട് ആളുകൾ കുട്ടികൾക്ക് എന്ത് ചെയ്ത് ആശ്വാസമേകി. കാര്യം എല്ലാവരും ഇപ്പൊ ആദ്യം ചെയ്യുന്നത് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഒക്കെയാണ് ആദ്യം ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ മലയാളം ചെയ്യുമ്പോൾ ഒരു സമാധാനം ഉണ്ടാകുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. ഇംഗ്ലീഷ് അങ്ങ് ഭയങ്കര ഈസി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു മോഡറേറ്റ് ലെവൽ ഇംഗ്ലീഷ് ആയിരുന്നു. പെട്ടെന്ന് തെറ്റിപ്പോകുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെയാണ് അതിനകത്ത് ചോദിച്ചത്. പിന്നെ ആ ഒരു ക്വസ്റ്റ്യൻ ടാഗും ഫാസിയുമല്ല അതൊക്കെ തന്നെ ഉള്ളായിരുന്നു കുറച്ച് ഈസി എന്ന് പറയാൻ. ബാക്കിയൊക്കെ കുറച്ച് കൺഫ്യൂസിങ് ഉണ്ടാകുന്ന സെക്ഷൻ ആയിരുന്നു ഇംഗ്ലീഷ്. ഇനി നമ്മുടെ GK സെക്ഷനിലേക്ക് വരുമ്പം 70ഓളം ചോദ്യങ്ങൾ. ഇതിനകത്ത് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഉള്ളൂ കാണുമ്പോൾ തന്നെ ഉത്തരം എഴുതാൻ പറ്റുന്നത്. അതിലൊന്നാണ് ഇത് അല്ലെ? ഇത് സ്റ്റേറ്റ്മെന്റ് ആണെങ്കിലും പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്താം. നാറ്റോ, ഇതൊക്കെ നമ്മൾ ഓൾറെഡി പഠിച്ചു വെച്ചേക്കുന്ന കാര്യങ്ങളാണ്. ഈ ഒരു കഴിഞ്ഞ ട്രിവാൻഡ്രക്കാർക്ക് എന്ത് ചോദിച്ചിട്ടില്ലായിരുന്നു? ഈ ഒരു സെക്ഷൻ നവോത്ഥാനം ചോദിച്ചില്ല. പക്ഷേ കൊല്ലം കണ്ണൂരിന് നവോത്ഥാനം വന്നു. പിന്നെ മൗണ്ട് ബാറ്റൻ പദ്ധതി, ഇതൊക്കെ കൺഫ്യൂസിങ് ആയിരുന്നു. ഈ ഒരു പല ക്വസ്റ്റ്യൻസ് എന്താണ് നല്ല രീതിയിൽ കൺഫ്യൂഷൻ അടിപ്പിക്കുന്ന, നമുക്ക് ഉത്തരം എഴുതാൻ പേടി തോന്നുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരുന്നു. അഥവാ എഴുതിയ തെറ്റും, അല്ലെങ്കിൽ എന്താണ് ഒരു ലക്ക് ഫാക്ടറാണ്. നമുക്ക് രണ്ടെണ്ണം എന്തായാലും ഒരു കൺഫ്യൂഷൻ വരും, രണ്ട് ഓപ്ഷൻ, ഒന്ന് എഴുതുമ്പോൾ തെറ്റും ഒന്ന് ശരിയാകും. അപ്പോൾ കിട്ടിയാ കിട്ടി, പോയാ പോയി എന്നൊരവസ്ഥയായിരുന്നു. എലിമിനേഷൻ ടെക്നിക്സ് ഒന്നും തന്നെ ഒരു മൂന്നോ നാലോ ചോദ്യത്തിനപ്പുറം വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. എലിമിനേഷൻ ടെക്നിക്സ് ഒക്കെ എല്ലാവരും പയറ്റാം എന്നുള്ള രീതിയിൽ പോയി. പക്ഷേ PSC പറഞ്ഞു, എടാ ഞാൻ പൊട്ടനല്ല, ഞാൻ PSC ആണ്, അപ്പോൾ നിനക്കൊക്കെ അറിയാമെങ്കിൽ എഴുതിയാൽ മതി എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു ഇത്. ഇനി കണ്ടോ, സ്വയമൊക്കെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊക്കെ സങ്കടമായിപ്പോയി. കാര്യം ആശ്വാസകിരണം, ആരോഗ്യകിരണം, മിഴി, കാതോരം, ശ്രുതിതരംഗം എന്നൊക്കെ പറഞ്ഞ നൂറുകണക്കിന് സാധനങ്ങൾ പഠിച്ചു വെച്ചു. പക്ഷെ ചോദിച്ചത് സ്വയമാണ്. അപ്പൊ അങ്ങനത്തെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ന് വെച്ചാൽ കൃത്യമായി ചിലത് നമ്മൾ നമ്മുടെ ഭാഗ്യത്തിന് നമ്മളിത് നോക്കി, ചിലത് നമ്മുടെ കഷ്ടകാലത്തിന് അത് നോക്കിയില്ല, അങ്ങനത്തെ അവസ്ഥയായിരുന്നു. അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും സ്കിപ്പ് ചെയ്യാൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. പലർക്കും ഉത്തരത്തിലേക്ക് ഒന്ന് എഴുതാൻ പേടി തോന്നുന്ന, അതായത് നെഗറ്റീവ് ആകുവോ കിട്ടുവോ എന്നുള്ള രീതിയിൽ പേടി തോന്നുന്ന പല ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഇതൊക്കെ തന്നെ ആണെങ്കിലും ലീഗൽ സർവീസ് അതോറിറ്റി കൂടുതൽ പേർക്കും 1 3 എന്ന് എഴുതാനേ ധൈര്യം വരും. ഇത് എഴുതി ഇത് വായിച്ചിട്ടുള്ള ഒരാൾക്ക് മാത്രമേ വ്യവസായശാലകളിലെ തൊഴിലാളികളെ അവർ ഊഹിക്കുകയുള്ളൂ. അല്ലാതെ എല്ലാവർക്കും SC STക്കാര് തോന്നും, പിന്നെ നമുക്ക് ഭിന്നശേഷിക്കാര്, ട്രാൻസ്ജെൻഡർ, ഇവരൊക്കെ നമ്മൾ എഴുതും. പക്ഷേ വ്യവസായശാലയിലെ തൊഴിലാളികളിലോട്ട് നമ്മളുടെ മനസ്സ് പോകത്തില്ല. അത് പ്രോപ്പറായിട്ട് ആ ഒരു ഭാഗം വായിക്കാത്ത ഒരാൾക്ക് എഴുതാൻ പറ്റത്തില്ല. അങ്ങനെയാണ് പല ക്വസ്റ്റ്യനും. ഈ ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമുക്ക് കിട്ടുമായിരുന്നു, ഇത് എല്ലാവർക്കും കിട്ടുന്ന ഒരു ചോദ്യമായിരുന്നു. ഈ ക്വസ്റ്റ്യൻ ആണെങ്കിൽ അവരെന്ത് ചെയ്തു, തെറ്റിക്കുകയും ചെയ്തു. ഏതെങ്കിലും ഡിഫിക്കൾട്ട് ക്വസ്റ്റ്യൻ തെറ്റിച്ചൂടായിരുന്നോ? ഇത് തന്നെ കൊണ്ടുപോയി തെറ്റിച്ചു, ഇതിനകത്ത് ഉത്തരവും ഇല്ല. അപ്പോൾ ബാക്കി പല ക്വസ്റ്റ്യൻസ് എന്താണ് നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന രീതിയിലുള്ളതാണ്. ഇപ്പൊ ഇതൊക്കെ തന്നെ ബ്രിട്ടീഷിൽ തന്നെ റിട്ടുണ്ട്, പൗരത്വം, നമുക്ക് കണ്ണും പൂട്ടി എഴുതാവുന്ന പല ക്വസ്റ്റ്യൻസ് ഉണ്ട്, അത് ചോദിച്ചില്ല. ഇവിടെ നമുക്ക് കണ്ണും പൂട്ടി അറിയാവുന്ന ആമുഖം അങ്ങനത്തെ ഒക്കെ ഉണ്ട്, പക്ഷെ അത് വന്നില്ല. ഇവിടെ എലിമിനേഷൻ ടെക്നിക്സ് വർക്ക് ആവുന്ന ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു ഇത്. അപ്പോ ക്വസ്റ്റ്യൻസ് പൊതുവെ പറയുമ്പോൾ ബുദ്ധിമുട്ടായിരുന്നു. നന്നായി PSC സിലബസിലൂടെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ പോയിട്ടുള്ള ഒരാൾക്ക് മാത്രം പെർഫോം ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സിലബസിനകത്ത് വെച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരുന്നു. സിലബസിന് പുറത്തുനിന്നൊന്നും ചോദിച്ചില്ല, തന്നിരിക്കുന്ന സിലബസിനുള്ളിൽ നിന്ന് തന്നെയാണ് ചോദിച്ചത്. പക്ഷെ നമ്മളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ചോദിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ എന്നും കാണുന്ന രീതിയിലുള്ള ആ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസും അല്ല വന്നത്, കുറച്ചൊന്ന് മാറ്റിപ്പിടിച്ചു അല്ലെ. ഇപ്പൊ ട്രിവാൻഡ്രം LDCയെ വെച്ചിട്ട് നോക്കുവാണെങ്കിൽ പോലും ആ ഒരു പാറ്റേണോ ആ ഒരു രീതിയുമല്ല, നല്ല രീതിയിൽ മാറ്റിയ ഒരു ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ വേറൊരു രീതിയിലുള്ള ചോദ്യങ്ങളാണ് വന്നത്. ഇപ്പൊ എൻഫോഴ്സ്മെന്റ് ഒക്കെ അങ്ങനെ നമ്മൾ കണ്ടിട്ടേ ഇല്ല PSCയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ. കണ്ടോ, ഇത് എന്നിട്ട് വന്ന ചോദ്യം സിമ്പിൾ ആണോ? അല്ല, നല്ല ബുദ്ധിമുട്ടായ രീതിയിലാണ് ചോദ്യം വന്നത്.
അപ്പൊ നന്നായിട്ട് ബുദ്ധിമുട്ടിക്കുന്ന എക്സാം ഹാളിൽ ഉദ്യോഗാർത്ഥിക്ക് നല്ല സമ്മർദ്ദം തരുന്ന ക്വസ്റ്റ്യൻസ്, ഈ സമ്മർദ്ദം കാരണം അറിയാവുന്ന ചോദ്യങ്ങൾ പോലും തെറ്റണം എന്ന് ഉദ്ദേശിച്ച രീതിയിലുള്ള ക്വസ്റ്റ്യൻസ്, നമ്മൾ ആരും ഉത്തരം എഴുതരുത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ, ഇതൊക്കെയാണ് PSC ഇട്ടത്. അപ്പൊ ഏറ്റവും ബുദ്ധിയുള്ള, നല്ല ഓർമ്മയുള്ള, നന്നായി പഠിക്കുന്ന ആളുകൾ മാത്രം PSC ജോലിയിൽ എത്തിയാൽ മതി എന്നാണ് ഇപ്പോഴത്തെ PSC ചോദ്യമിടുന്ന ആളുകളുടെ ഒരു നിരീക്ഷണം. അതുകൊണ്ട് വ്യക്തമായും നല്ല രീതിയിലും കാര്യങ്ങൾ അറിഞ്ഞ് മനസ്സിലാക്കി പഠിച്ചേ പറ്റൂ, അല്ലെ? ഇനി ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ക്വസ്റ്റ്യൻ കണ്ട് കിളി പോയവർക്ക് ഇപ്പോഴും കിളികൾ തിരിച്ചു വന്നിട്ടുണ്ടായിരിക്കില്ല. പ്രൊവിഷണൽ കീ ഒക്കെ വന്നു കഴിഞ്ഞെങ്കിൽ പോലും പലർക്കും ഇപ്പോഴും പല ആൻസേഴ്സിലും കൺഫ്യൂഷൻ ആയിരിക്കും. അയ്യോ അതാണോ വരേണ്ടത്, ഇതല്ലേ വരേണ്ടത് എന്ന് പല ക്വസ്റ്റ്യൻസിലും ഇപ്പോഴും ഡൗട്ട് തോന്നുമായിരിക്കും. ഇനി മറ്റൊരു കാര്യം പറയാം. ക്വസ്റ്റ്യൻ ഒക്കെ കിട്ടി വീട്ടിലിരുന്ന് ചെയ്യുന്നവരുണ്ടല്ലോ. വീട്ടിലിരുന്ന് ചെയ്യുന്നവർ വിചാരിക്കും ആ എനിക്ക് 65 കിട്ടും, അല്ല 66 കിട്ടും. കാര്യം നിങ്ങൾക്ക് സമ്മർദ്ദമൊന്നുമില്ല, ഏതെങ്കിലുമൊക്കെ ഒന്ന് തെറ്റിയോ ശരിയോ നിങ്ങൾ അങ്ങ് ചുമ്മാ ഇരുന്ന് എഴുതുമല്ലേ, അപ്പൊ നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അതല്ല എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരാളുടെ മാനസികാവസ്ഥ. ഈ ക്വസ്റ്റ്യൻ നമ്മുടെ 3-4 വർഷത്തെ ജീവിതമാണ്. 3 വർഷം നമ്മൾ കഷ്ടപ്പെട്ട് പഠിച്ചിട്ട് അവിടെ പോയിരുന്ന് എഴുതുകയാണ്. ആ എക്സാം ഹാളിൽ ഇരുന്ന് എഴുതുമ്പം ഓരോ മാർക്കിന്റെയും വില ആ നന്നായി പഠിച്ച ഒരാൾക്കറിയാം. ഉറക്കമൊഴിച്ചിരുന്ന് പഠിച്ച, പല സാഹചര്യത്തിലിരുന്ന് പഠിച്ച ആ ഒരു നമ്മുടെ ഇത്രയും ദിവസത്തെ അധ്വാനമാണ് അവിടെ പോയിരുന്ന് എഴുതുന്നത്. അപ്പൊ നമുക്ക് ഒരു ക്വസ്റ്റ്യൻ നമുക്കൊരു കറക്കി കുത്താൻ പോലും നമുക്കൊരു പേടി തോന്നും. കാര്യം ഇത് കുത്തിക്കഴിഞ്ഞ് നമ്മുടെ മാർക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഉള്ളത് കൂടെ നഷ്ടപ്പെടുമല്ലോ. നമുക്കുണ്ടാകുന്ന ഒരു സമ്മർദ്ദം അത് വളരെ വലുതാണ്. അപ്പോൾ നിങ്ങൾ ചുമ്മാതിരുന്ന് എഴുതുന്നവരുടെ ഒരവസ്ഥയല്ല എക്സാം ഹാളിൽ എഴുതുന്ന കുട്ടികളുടെ അവസ്ഥ, വളരെ വ്യത്യാസമാണ്. അതുകൊണ്ട് തന്നെ ഇതിന്റെ കട്ട് ഓഫ് ഭയങ്കരമായിട്ട് ഉയരും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. എനിക്ക് തോന്നുന്ന ഒരു കട്ട് ഓഫ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും എഴുതിയ കുട്ടികളെ ഡിപ്പെൻഡ് ചെയ്യും. ഇപ്പോൾ അവർക്കൊരു 1000 പേരെ വേണമെങ്കിൽ അവർ 2000 പേരെ ലിസ്റ്റിലിടും. എന്നിട്ട് ആ 2000-ന് കിട്ടിയ അയാൾക്ക് കിട്ടിയ ലാസ്റ്റ് മാർക്ക് അത് 48 ആണെങ്കിൽ അതാണ് അവരുടെ കട്ട് ഓഫ് ആയിട്ട് പറയുന്നത്. അല്ലാതെ നമുക്കൊരു എക്സാം കഴിഞ്ഞിട്ട് ഉടനെ വന്നിരുന്ന 53 കട്ട് ഓഫ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ലാസ്റ്റ് കിട്ടിയ കുട്ടിക്ക് മാർക്ക് എത്ര ഉണ്ടോ അത് ഇപ്പോ PSC ഇപ്പോഴും തീരുമാനിച്ചിട്ട് പോലും ഇല്ല കട്ട് ഓഫ് എത്ര ആണ്. അവർ ഈ റിസൾട്ട് നോക്കിയിട്ട് ലാസ്റ്റ് അവർക്ക് വേണ്ട ലാസ്റ്റത്തെ കുട്ടിക്ക് എത്ര മാർക്കാണോ കിട്ടിയത് അതാണ് അവരുടെ കട്ട് ഓഫ്. അല്ലാണ്ട് നമുക്കിവിടെ ഇരുന്ന് ആ ഇതായിരിക്കും കട്ട് ഓഫ് എന്ന് പ്രവചിക്കാനേ പറ്റൂ, ഇത് സത്യമാക്കണം എന്നില്ല. പിന്നെ ഒരുപാട് കുട്ടികൾ ചോദിക്കുന്നുണ്ട് കട്ട് ഓഫ് എത്ര ആയിരിക്കും, എത്ര ആയിരിക്കും, എത്ര കിട്ടിയാൽ സമാധാനത്തോടിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ വേണ്ടിയും പിന്നെ ഒരു ഏകദേശം നമുക്കിപ്പോ ഇത്രയും നാളത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ അനലൈസ് ചെയ്തിട്ട് ഇങ്ങനെയാണല്ലോ കട്ട് ഓഫ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് വെച്ചിട്ട് ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് എത്രയായിരുന്നു കട്ട് ഓഫ്? 52, 53, 55 വരെ മാക്സിമം കട്ട് ഓഫ് വന്നിട്ടുള്ളൂ. ആലപ്പുഴയിലൊക്കെ 48 ഉണ്ടായിരുന്നുള്ളൂ കട്ട് ഓഫ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, കഴിഞ്ഞ പ്രാവശ്യത്തെ ക്വസ്റ്റ്യൻ ഇത് വെച്ച് നോക്കുമ്പോൾ ഭയങ്കര സിമ്പിൾ ആയിരുന്നു. പക്ഷെ അന്ന് എഴുതിയ കുട്ടികൾക്ക് അത് പാടായിരുന്നു അല്ലെ? ഇപ്പൊ 3 വർഷമായി ഇങ്ങനത്തെ സ്റ്റേറ്റ്മെന്റ് ലെവല് ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ട് പരിചയപ്പെട്ടിട്ട്. അപ്പോ അന്ന് കട്ട് ഓഫ് കുറവായിരുന്നു, 48 ഉള്ളായിരുന്നു. അപ്പൊ ആ ഒരു റേഞ്ച് തന്നെ നമ്മൾ ഇപ്പോഴും പ്രതീക്ഷിച്ചാൽ മതി.
മാക്സിമം ഒരു 55, അതിനപ്പുറം കട്ട് ഓഫ് പോകുമെന്ന് എനിക്ക് പ്രതീക്ഷയില്ല. മാക്സിമം ഒരു 58, 55, 49 മുതൽ 55 വരെ ആയിരിക്കാം കട്ട് ഓഫ്. ഇനി കണ്ണൂരും കൊല്ലവും, കൊല്ലമാണ് കുറച്ചും കൂടി PSCയിൽ ഭയങ്കര ടൈറ്റായിട്ട് മത്സരിക്കുന്നത് എന്ന് തന്നെ ഞാൻ പറയും. കാര്യം കൊല്ലത്ത്, ഞാൻ കൊല്ലമാണ്, കൊല്ലം ജില്ലയാണ്, അപ്പൊ എനിക്കറിയാം ഇവിടെ ആണെങ്കിൽ ഇഷ്ടം പോലെ സ്ഥാപനങ്ങളും ഭയങ്കരമായിട്ട് ഇതേന്ന് പറഞ്ഞിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുന്ന കുട്ടികളുമാണ്. ഈവൻ നമ്മൾ കോച്ചിങ് സെന്ററിൽ പോകുമ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും വന്നിരുന്ന് PSC പഠിക്കുന്നുണ്ട്. നമ്മുടെ പല സ്ഥാപനം, എനിക്ക് കണ്ണൂരിനെ കുറിച്ച് അറിയത്തില്ല, കണ്ണൂർ ഞാൻ കോച്ചിങ് സെന്ററിൽ പോയി പഠിപ്പിച്ചിട്ടില്ല. പക്ഷേ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, ആലപ്പുഴ, ഈ എറണാകുളം വരെയുള്ള ജില്ലകളിലൊന്നും 9ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലോ കുട്ടികളെ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ കൊല്ലത്തെ കുട്ടികൾ വന്നിരുന്ന് 9ലും 8ലും പഠിക്കുന്ന കുട്ടികൾ പോലും PSC പഠിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ അത്ര PSC വളരെ ഗൗരവമായിട്ട് വീട്ടുകാരാണെങ്കിലും ഒക്കെ PSC PSC government ജോലി ഗവൺമെന്റ് ജോലി എന്ന് പറഞ്ഞ് വരുന്ന കുട്ടികളാണ്, ഭയങ്കര സീരിയസ് ആയിട്ട് കാണുന്ന കുട്ടികളാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു മാർക്ക് കൊല്ലത്തെ കുട്ടികളെ എത്രയൊക്കെ ക്വസ്റ്റ്യൻസ് എങ്ങനെയൊക്കെ കാണിച്ചാലും കൊല്ലത്തെ കുട്ടികൾ ഒരുവിധം സ്കോർ ചെയ്തിരിക്കും. ഓക്കെ, അപ്പോ എന്തൊക്കെയായാലും ഒരു കട്ട് ഓഫ്, പക്ഷെ കഴിഞ്ഞ വർഷം കണ്ണൂരും കൊല്ലം ഒരേ കട്ട് ഓഫ് ആയിരുന്നു. കണ്ണൂരിനായിരുന്നു ഇച്ചിരി കൂടുതലെന്ന് തന്നെ പറയും. ഇപ്പൊ PSC total മാറി എല്ലാവരും നന്നായി പഠിക്കുന്നവരുണ്ട്. കാര്യം എന്താണ്, 19,000 പേര് എഴുതിയാലും 7,000 പേര് നല്ല നല്ല രീതിയിൽ പഠിച്ചിട്ട് തന്നെയാണ് എഴുതുന്നത്. അപ്പൊ അവരിലുള്ള ഒരു മത്സരമാണ് ഭയങ്കരമായ മത്സരം. അപ്പൊ ഞാൻ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് ഇത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം, ഇപ്പോൾ ജോലിയിൽ ഇപ്പൊ 1000 പേരെ ലിസ്റ്റിൽ എടുത്താലും 30% 40% ഇപ്പോൾ എന്ത് നടക്കുന്നത്, ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ജോലിയിൽ കയറുന്നത് വളരെ കുറവാണ്. ആദ്യ റാങ്കിൽ എത്തിയാൽ മാത്രമേ ജോലി കിട്ടൂ. അതുകൊണ്ട് തന്നെ നമ്മളൊരു 60 ഒക്കെ കിട്ടുന്ന ഒരാൾക്കായിരിക്കും ജോലിയിൽ, അതായത് 55, 55, 56, 58 ആ ഒരു രീതിയിൽ ഇച്ചിരി നമ്മൾ എത്ര മാർക്ക് മറ്റൊരാളിൽ നിന്ന് കൂടി നിൽക്കുന്നോ അവർക്കായിരിക്കും എത്രയും വേഗം ജോലിയിൽ കയറാനുള്ള സാധ്യത കൂടുതൽ. അപ്പൊ എന്തായാലും 70 മുകളിലൊക്കെ വാങ്ങിച്ചവര് വളരെ റെയർ ആയിരിക്കും. അവരെയൊക്കെ സത്യം പറഞ്ഞാൽ നമസ്കരിക്കാണ്, അത്ര കട്ട ക്വസ്റ്റ്യൻ ആയിരുന്നു. 70-ന് മുകളിലൊക്കെ വാങ്ങിച്ചവർ വളരെ റെയറാന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. 60-ന് മുകളിൽ നല്ലതായിട്ട് കുട്ടികൾ വാങ്ങിച്ചിട്ടുണ്ടായിരിക്കും എന്ന് കരുതി 60-ന് മുകളിൽ കട്ട് ഓഫ് പോകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല പേഴ്സണലി. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി നിങ്ങൾ പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് കമന്റിൽ ചെയ്യുക. ഓക്കെ, കമന്റ് ചെയ്യണേ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ഒരു കട്ട് ഓഫ് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇത് ശരിയാകണം എന്നില്ല, ഇതൊരു പ്രവചനം മാത്രമാണ്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ LGS പ്രവചിച്ചത് ശരിയായി. അന്ന് ഞാൻ നല്ലൊരു കട്ട് ഓഫ് പറഞ്ഞു, എല്ലാവരും എന്നെ തെറി വിളിച്ചു കമന്റിൽ. പക്ഷെ അത് ശരിയായി. കാര്യം നമുക്ക് ഇങ്ങനെ തോന്നുന്നതാണ് പറയുന്നത്, ശരിയാകാം തെറ്റാകാം. നമ്മൾ പിന്നെ ഒരു 19% ഒരു ലോജിക് വെച്ച് നോക്കിയിട്ടേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പൊ thank you. എന്തായാലും തെറിവിളികൾ കേൾക്കാൻ ഞാൻ റെഡിയാണ്. അപ്പൊ നിങ്ങളുടെ കമന്റ് ചെയ്യുക എന്താണെന്ന് വെച്ചാൽ. Okay, thank you, bye.